ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ക്ലിയറൻസ് സെയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ജിമിക്കിയിലെ, കുറച്ചൊക്കെ ബാക്കി കാണും ഇനി. അപ്പം എല്ലാവരും ചോദിക്കുന്നത് ഞങ്ങൾക്ക് ഹാങ്ങിങ്ങിൻ്റെ ഇയറിങ്സ് കൊണ്ടുപോകാം, ഹാങ്ങിങ് കൊണ്ടുപോകാ എന്നുള്ളതാണ്. അതുപോലെ ജിമിക്കി അല്ലാത്ത, അപ്പോൾ ജിമിക്കി അല്ലാത്ത വരുന്നുണ്ട്. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഹാങ്ങിങ് ഇയറിങ്സുമായിട്ടാണ്. ജിമിക്ക പാറ്റേണിലും അല്ലാത്ത പാറ്റേണിലും ഒക്കെ വരുന്ന ഹൂപ്പ് ടൈപ്പിൽ വരുന്നതാണ്. അപ്പം ക്ലിയറൻസ് അല്ല, റെഗുലർ വീഡിയോ ആണ്. പക്ഷേ ഒരു ക്ലിയറൻസ് റേറ്റ് പോലും വരുന്നില്ല. നാൽപ്പതിൻ്റെ നാൽപ്പത്തഞ്ചിൻ്റെ മാത്രം കളക്ഷൻസ് ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇതാ ഈ ഒരു ഫ്ലോറൽ ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. ഇതിന് ഇങ്ങനെ പാക്കറ്റിലായിട്ട് വരുന്നതാണ്, അതുകൊണ്ട് ഇങ്ങനെ ഓപ്പണിംഗ് ആയിട്ടായിരിക്കും വരുന്നത്. ഇതൊരു യെല്ലോ ബീഡാണ് കൊടുത്തേക്കുന്നത്, മൊണാലിസ ടൈപ്പിൽ വരുന്നത്. നോക്കിക്കേ, നല്ല അത്യാവശ്യം നല്ല സൈസുണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്. നാൽപ്പത് രൂപയാട്ടോ. നമ്മൾ ആദ്യം കാണുന്നതെല്ലാം നാൽപ്പതിൻ്റെ ആണ്. അപ്പോൾ ഇത് യെല്ലോ കളറ്, അടുത്തത് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറ്. ഇതാ നോക്കിക്കോ, ഗ്രീൻ കളർ. അടുത്തത് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ്. അടുത്തത് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് വരുന്ന ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ, ലാവൻഡർ. അപ്പോൾ ഈ നാല് ഷെയ്ഡുകളാണ് ഇതിൽ വരുന്നത്, നാൽപ്പത് മാത്രമേ ഉള്ളേ. അടുത്തത് അതേ പാറ്റേണിൽ വരുന്ന പാക്കറ്റിൽ ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, അതിന് എന്താ ഈ ഒരു പേപ്പർ ടൈപ്പ് ഉണ്ടായിരിക്കത്തില്ല, ഇങ്ങനെ പാക്കറ്റിലായിരിക്കും വരുന്നത്. ഇപ്പോൾ ഇത് നോക്കിക്കേ, ഒരു സൂര്യൻ്റെ ഷേപ്പിലൊക്കെ വരുന്നത് വലിയ ബീഡ് വരുന്നതാണ്. ഇതൊരു പീച്ച് കളറാണേ. അതിൻ്റെ കുറച്ച് കളർ ചേഞ്ചസ് ഉണ്ട്. ഇതാ എല്ലാവരുടെയും ഫേവറേറ്റ് ലാവൻഡർ, ഒരു നല്ല ഒരു ഒരു ചെറിയ മെറൂൺ കളറാട്ടോ, നല്ല ഡാർക്ക് മെറൂൺ കളറാട്ടോ. നിങ്ങൾക്കിത് പല കളേഴ്സിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. അടുത്ത വരുന്നത് ഈ ഒരു ലൈറ്റ് ബ്ലൂ ആണേ. അടുത്തത് വരുന്നത് ഈ ഒരു ഗ്രീൻ. ഇനി വരുന്നത് ഒരു ഫ്ലോറൽ പാറ്റേൺ ആട്ടോ. ഈ ഹുക്കിൽ തന്നെ വരുന്ന സിംഗിൾ ഹുക്ക് ടൈപ്പാണ്, ഹാങ്ങിങ്ങിലല്ല വരുന്നത്. നല്ല ഭംഗിയുള്ള കുന്തൻ ടൈപ്പ് സ്റ്റോൺസാണ് വന്നേക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് കളറാണേ. അടുത്തത് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ. അടു അടുത്ത് വരുന്നത് അതിൻ്റെ ഒരു നല്ലൊരു ബ്ലൂ കളർ. അടുത്തത് ഇതായി ഒരു ബ്ലൂയിഷ് ഗ്രേ ആട്ടോ, സോറി ഒരു ബ്ലൂ മിക്സ് ആയിട്ട് വരുന്ന ലാവൻഡർ ആട്ടോ. ബ്ലൂ ആണ് മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അടുത്തത് നോക്കിക്കേ, ഒരു പീച്ച് കളർ, നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ. അപ്പോൾ ഇത്രയും കളേഴ്സും പാറ്റേൺസും ആണ് ഈ ഒരു എന്താ പറയുക പാക്കറ്റ് ഇല്ലാതെ വന്നേക്കുന്ന ടൈപ്പിൽ. ഇനിയുണ്ട് കുറച്ചും കൂടെ വലിയ വലിയ സ്റ്റോൺ വരുന്നത്. ഇതെല്ലാം നാൽപ്പതാണ്, അത് നാൽപ്പതിന് നമുക്കത് കാണാം. ഇനി നോക്കിക്കേ, നല്ല വലിപ്പമുള്ള മൊണാലിസ ടൈപ്പ് സ്റ്റോൺസ് ആണ് വരുന്നത്. ഇതാ നല്ലൊരു സൈസുള്ള ടൈപ്പാണ്, നാൽപ്പതേ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ട് വരുന്ന മസ്റ്റാർഡ് യെല്ലോ ആണേ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് ആണ്, പീച്ച് കളർ, ലാവൻഡർ, ഗ്രീൻ. അടുത്ത വരുന്നത് നോക്കിക്കേ, റൗണ്ട് ഷേപ്പിൽ വരുന്ന കേട്ടോ. ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ അതേ വലുപ്പമൊക്കെ തന്നെ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. കളർ കളറ് മാച്ചിങ് ആയിട്ട് ഇടേണ്ടവർക്ക് ഇടേണ്ടവർക്ക് നമുക്കത് നല്ലതായിരിക്കും കേട്ടോ. ഇതതിൻ്റെ പീച്ച് കളർ. അടുത്തത് ഇതാ ഒരു മസ്റ്റാർഡ് യെല്ലോ. അടുത്തത് വരുന്നത് ഗ്രീൻ. സെയിം കളേഴ്സ് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ട രണ്ട് സ്റ്റോൺ വരുന്നതിൻ്റെ അതേ കളേഴ്സ് തന്നെയാണ്. നാൽപ്പത് രൂപ വരുന്നുള്ളൂ. ഇത്ര വലുപ്പം ഉണ്ടെങ്കിലും നല്ല അടിപൊളി ലുക്ക് കിട്ടുന്ന ഒരു കമ്മൽ തന്നെയാണ് ഇത്. ഇനിയുണ്ട് കുറച്ച് കളക്ഷൻ, നമുക്കത് അടുത്തത് നല്ലൊരു കളർഫുള്ളായിട്ട് വരുന്ന ഹാങ്ങിങ്ങും ഹാങ്ങിങ് ബീഡ്സും സ്റ്റോൺസും ഒക്കെ വരുന്ന നല്ലൊരു ഇയറിങ് കേട്ടോ. അതാ നോക്കിക്കേ, സൈസ് കണ്ടോ. ഇതൊരു ലാവൻഡർ, അതിൻ്റെ റെഡ്, നാൽപ്പത് തന്നെ കേട്ടോ. പിങ്ക്, ഗ്രീൻ, ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ. അടുത്ത് വരുന്നത് ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ്. മൂന്നാല് സ്റ്റോൺസ് ആണ് വരുന്നത്, മൂന്ന് ഷേപ്പിൽ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ കളർ. ആ അഞ്ച് അഞ്ച് സ്റ്റോൺ കേട്ടോ. നേവി ബ്ലൂ കളറും പിന്നെ പിസ്ത ഗ്രീൻ, പിന്നെ വരുന്നത് ഒരു വൈൻ കളറാണ് കേട്ടോ. അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് വരുന്നത്. എല്ലാം നാൽപ്പത് രൂപയുടെ കളക്ഷൻസാണ്. നാൽപ്പതിൻ്റെ ഏകദേശം സിമിലറായിട്ട് വരുന്ന ദാ ഈ ഒരു പാറ്റേൺ. പിന്നെ താഴോട്ട് സ്റ്റോൺസ് വരുന്നില്ല, പക്ഷെ കുറച്ച് ലെങ്ത് വരുന്ന ടൈപ്പാണേ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഏകദേശം സെയിം സെയിം കളേഴ്സൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതും നാൽപ്പതേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഹുക്ക് ഹാങ്ങിങ് ടൈപ്പ് ചോദിച്ചവരൊക്കെ ചോദിച്ചുകൊണ്ട് മാത്രം ഇരിക്കാതെ ഓർഡറും കൂടെ ചെയ്യുക. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു ഇയറിംഗ് ആണേ. നല്ല വലിപ്പമുള്ള റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് സ്റ്റോൺസ് വരുന്നതാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ. നാൽപ്പത് രൂപ സൈസ് ഉണ്ടല്ലോ. അടുത്ത നോക്കിക്കേ, ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഇയറിംഗ് കേട്ടോ ഇത്. ഇതിന് നല്ലൊരു നെറ്റ് ടൈപ്പിൽ ഷേപ്പിൽ വന്നിട്ട് താഴോട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ ബീഡ്സ് കൊടുക്കാത്ത വേറൊരു നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ കേട്ടോ. അടുത്തത് നോക്കിക്കേ, ഈ ഒരു മയിൽപ്പീലിയുടെ പാറ്റേണിൽ വരുന്ന ഒരു ഹാങ്ങിങ് ടൈപ്പ് ലൈറ്റ് വെയിറ്റ് കേട്ടോ. രണ്ട് ഒരു മയിൽപ്പീലിയുടെ ഷേപ്പ് രണ്ട് റൗണ്ടാണ് വരുന്നത്. ഇതാ നോക്കിക്കേ, നല്ല സൈസ് ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ആണേ. നാൽപ്പത് രൂപ തന്നെ വരുന്നത്. ഇനി നാൽപ്പതിൻ്റെ കുറച്ച് ജിമിക്ക പാറ്റേൺ ഉണ്ട്, നമുക്കതൂടെ കാണാം. അടുത്ത നോക്കിക്കേ, ഒരു കുഞ്ഞു ജിമിക്ക പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. കിളിക്കൂട് പോലത്തെ ഒരു ജിമിക്കിയ, താഴോട്ട് വൈറ്റ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഒരു വെറൈറ്റി പാറ്റേൺ ആണ് ഇത്. ഇതാ നോക്കിക്കേ കണ്ടോ, ഇതൊരു ജിമിക്കി, നല്ലൊരു ജിമിക്കി ഷേപ്പ് തന്നെയാണ് വന്നേക്കുന്നത്. ഒരു ഫ്ലോറൽ പാറ്റേൺ ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു മൾട്ടി കളർ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഷേപ്പ് കേട്ടോ. ഇതൊരു റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് ഒരു ജിമിക്കിയ താഴോട്ട് വരുന്നത്. എല്ലാം നാൽപ്പതാണ് കേട്ടോ. ഞാൻ നാൽപ്പത്തഞ്ച് വരുമ്പോൾ പറയാം. അടുത്ത നോക്കി അതിൻ്റെ തന്നെ ഒരു മൾട്ടി കളർ. ഇതൊക്കെ നിങ്ങൾക്ക് ഇതാ നോക്കി വെയർ ചെയ്യുമ്പോൾ വരുന്നൊരു ഓ സൈസ് കണ്ടല്ലോ. ഇതാ അത് ഞാനിട്ടത് നല്ല ഭംഗിയുള്ള ജിമിക്കി. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഇതാ കേട്ടോ.
അപ്പം ഈ ഒരു നാല് പാറ്റേണിലാണ് ഇത് വന്നേക്കുന്നത്. സോറി, ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, ഒന്നല്ല രണ്ടെണ്ണം കൂടെ ഉണ്ട്. ദാ ഇത് കണ്ടോ, ഒരു ഗോപി ഷേപ്പിലുള്ള ചെറിയൊരു ഡിഫറൻസ്, മിക്കിയിലും ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അടുത്ത വരുന്നത് ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ വന്നിട്ട് മൾട്ടി കളർ വരുന്നതാണേ, കണ്ടോ. അപ്പോൾ ഇത്രയും ജിമിക്കിയിൽ വരുന്ന അടിപൊളി മൂന്നാലഞ്ച് ഷേപ്പുകളാട്ടോ ഇത്. ഇനി വരുന്നത് ദാ ഈ ഒരു കണ്ടോ, നല്ല ഭംഗിയുള്ള ഇത് എന്തൊരു ഷേപ്പാണ്. നമ്മളുടെ ഒരു കൃഷ്ണൻ്റെ രാധാകൃഷ്ണ പാറ്റേണിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഒരു സ്ക്വയർ ഷേപ്പിൽ ഒരുപാട് ഓർഡർ വന്നു. അപ്പോൾ ഈ ഒരു കളർ കണ്ടല്ലോ, എല്ലാവരുടെയും ഫേവറേറ്റ് വയലറ്റ് കളറാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്, അത് അധികം വരാത്തൊരു കളറാട്ടോ. അപ്പം നിങ്ങൾക്ക് അത് നോക്കി നടക്കുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. അടുത്ത അതിൻ്റെ തന്നെ ഓറഞ്ചും അതുപോലെ ഓറഞ്ച് ബീഡ്സും പൊതുവേ കിട്ടാത്തൊരു കളറാണേ. അടുത്തത് അതിൻ്റെ റെഡ്, അതുപോലെ ഇതും ഒരു റെയർ കളറാണ്, ലൈറ്റ് ഗ്രീൻ, പാരറ്റ് ഗ്രീൻ. അടുത്ത് റാണി റാണി പിങ്കൊക്കെ നമുക്ക് പിന്നെ കിട്ടും. ലൈറ്റ് ബ്ലൂവും കമ്പാരിറ്റീവ്ലി നമ്മളിപ്പോൾ കണ്ടതിലൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കളേഴ്സ് നമുക്ക് അധികം വരുന്നില്ല. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ നാൽപ്പതിൻ്റെ കളക്ഷൻ വരുന്നത്. ഇനി നാൽപ്പത്തഞ്ചിൻ്റെ അതിനകത്ത് കുറച്ച് ബീഡ്സ് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ആ റേറ്റ് വന്ന് നമുക്ക് കാണാം. നോക്കിക്കേ, നാൽപ്പത് നാൽപ്പത്തഞ്ച് വരുമ്പോൾ കണ്ടോ നല്ലൊരു സൈസ് വരുന്നുണ്ട്, നല്ല ഒരു ഡിഫൈൻഡായിട്ട് വരുന്ന ഒരു ഷേപ്പൊക്കെ വരുന്നുണ്ട്. നല്ല റെഡ് കളറാണ് ഇത് കണ്ടോ. അതിൻ്റെ റെഡ്, പിങ്ക് നാൽപ്പത്തഞ്ച് രൂപയുടെയാണ് കേട്ടോ. നാൽപ്പത്തഞ്ചിന് വന്നതിനുള്ള കാരണം ഞാൻ പറയുന്നത്, നല്ല ഡിഫൈൻഡും നല്ല ഒരു സൈസും വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള ഇയറിങ് കേട്ടോ. യെല്ലോ, ലാവൻഡർ, പിസ്ത ഗ്രീൻ കളർ പറയാൻ മറന്നുപോയി. അതിൻ്റെ തന്നെ ചെറിയൊരു ഷേപ്പ് ഡിഫറൻസ് ആട്ടോ ഇത് കണ്ടോ, ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് എല്ലാം കാണാനായിട്ട്. നിങ്ങളുടെ ഫേവറേറ്റ് നിങ്ങൾ ഓർഡർ ചെയ്യുക. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു യൂണീക്ക് ഡിസൈനാണ് കേട്ടോ. കണ്ടോ, പിസ്ത ഗ്രീൻ. അടുത്ത് വരുന്നത് അതിൻ്റെ പിങ്ക്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. എല്ലാം നാൽപ്പത്തഞ്ച് രൂപയാണ്. നാൽപ്പത്തഞ്ചിൻ്റെ രണ്ട് മൂന്ന് പാറ്റേണുകളുണ്ട്, അത് കാണാം. അടുത്ത നോക്കിക്കേ, ഇതേ നാൽപ്പത്തഞ്ചിൻ്റെ തന്നെ ഇതിൽ കളർ വരുന്നത് ബീഡിലാണ് വരുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ സ്റ്റോണ് വന്നിട്ട് വൈറ്റ് ബീഡ്സ് ആയിരുന്നു. ഇതിപ്പം ബീഡഡായിട്ടാണ് വരുന്നത്. ഏകദേശം നമ്മൾ നേരത്തെ കണ്ട അതേ സൈസ് തന്നെ വരുന്നുണ്ട്. ബീഡ്സിലാണ് കളേഴ്സ് വരുന്നത്. അപ്പോൾ ബീഡ്സിൽ കളർ വേണം എന്നുള്ളവർക്ക് ഇതെടുക്കാം. അതിൻ്റെ റെഡ്, ബ്ലൂ, ഗ്രീൻ, റാണി പിങ്ക്, ഇതാ ഓറഞ്ച്. അപ്പോൾ അത്രയും കളേഴ്സാണ് വരുന്നത്. പിന്നെ അതേ നാൽപ്പത്തഞ്ചിൻ്റെ തന്നെ കളക്ഷന് വരുന്ന വൈറ്റ് സ്റ്റോൺസ് വരുന്നത് കേട്ടോ. നോക്കിക്കേ, നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റും. ഡ്രസ്സിൻ്റെ കളറ് നോക്കാതെ പെട്ടെന്നൊരു ഇയറിങ് എടുക്കണമെങ്കിൽ നമുക്കതെടുക്കാം. നാൽപ്പത്തഞ്ചിനാണ് ഇതും അതേ നാൽപ്പത്തഞ്ചിൻ്റെ വൈറ്റ്. അടുത്ത നോക്കി കുറച്ച് ലോങ് ടൈപ്പിൽ വരുന്ന കുറച്ച് കണ്ടോ സ്റ്റോണൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതൊരു ലോങ് ടൈപ്പിൽ വരുന്ന ഈ ഒരു മുഖത്ത് വലിയ വണ്ണമില്ലാത്തവർക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും ഈ ലോങ് ടൈപ്പ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നാൽപ്പത്തഞ്ചിൻ്റെ നാൽപ്പത്തഞ്ചിൻ്റെ കുറച്ച് കളക്ഷൻസും കൂടെ ഉണ്ട്, നമുക്കതുകൂടെ കാണാം. അടുത്ത വരുന്നത് നോക്കിക്കേ, ഇത് ഇത്രയും വലുപ്പമുണ്ട്. ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കളർ സ്റ്റോണും അതുപോലെ വൈറ്റ് ബീഡ്സുമാണ് വരുന്നത്. യെല്ലോ, ലാവൻഡർ, റെഡ്, ഗ്രീന്, പിങ്ക്, ഇത് വേറൊരു ഷേപ്പാണ് കേട്ടോ. അത് നോക്കിക്കേ, കണ്ടോ, കുറേ സ്റ്റോൺസ് വരുന്നുണ്ട്. ഏകദേശം സിമിലർ പാറ്റേൺ തന്നെയാണ് നാൽപ്പത്തഞ്ചിൻ്റെ തന്നെ കേട്ടോ. അതിൻ്റെ റെഡ്, അതിൻ്റെ ലാവണ്ടർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നാൽപ്പത്തഞ്ചിൻ്റെ കളക്ഷൻസ് വരുന്നത്. നാൽപ്പത്തഞ്ചിൽ നാൽപ്പതിൽ ഏകദേശം സിമിലർ ടൈപ്പ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്ന് തോന്നുന്നത് നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ ഷിപ്പിംഗ് ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യമാണ്. ഞാൻ ഏറ്റവും മിനിമം റേറ്റിലാണ് നിങ്ങൾക്ക് ജിമിക്ക് അല്ലെങ്കിൽ ഇയറിങ്സ് തരുന്നത്, അല്ലെങ്കിൽ ഏതൊരു ഐറ്റം, നമ്മളുടെ എല്ലാ ഐറ്റംസും ഏറ്റവും മിനിമം മാർജിനിലാണ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് തരാൻ പറ്റത്തില്ല. നിങ്ങൾ വെറും നാൽപ്പത് രൂപ മാത്രമാണ് നിങ്ങൾ ഷിപ്പിംഗ് ചാർജായിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഇപ്പം ഈ നാൽപ്പത് രൂപ ഇത് മുഴുവൻ കമ്മൽ എടുത്താലും ഞാൻ ഈ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വാങ്ങിക്കത്തുള്ളൂ. നിങ്ങൾ തൊട്ടടുത്തൊരു ഷോപ്പിൽ പോയി ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ പോലും നിങ്ങൾക്ക് ഫ്യൂവൽ ചാർജ് പോലും അതിൽ കൂടുതലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നടുത്ത് ഫ്രീ ഷിപ്പിംഗ് ചോദിച്ചെന്നെ കൂടുതൽ വിഷമിപ്പിക്കരുത്. ഫ്രീ ഷിപ്പിംഗ് വേണമെന്നുള്ളവർ നമ്മളുടെ സാധനങ്ങൾ വാങ്ങിക്കേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പം കുറച്ച് റിംഗ് കളക്ഷൻസും കൂടെ ഉണ്ട്, അതും കൂടെ കാണാം. നോക്കിക്കേ, എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ജിം. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, മിക്കപ്പോഴും നമ്മൾ ഞാൻ വെയർ ചെയ്യുന്നത് ഇയർ ഈ ഒരു എന്താണ് റിങ്ങുകളായിരിക്കും. അപ്പം നമ്മൾക്ക് ഇതൊരു നല്ലൊരു പാറ്റേൺ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലിടാൻ പറ്റും നല്ലൊരു ഷേപ്പാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. കണ്ടോ, നല്ലൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ഷേപ്പൊക്കെ വരുന്നുണ്ട്. നല്ല ത്രീ ഡി ആയിട്ട് നല്ല തിക്കായിട്ടൊക്കെയാണ് വരുന്നത്. ഫ്രണ്ട് വ്യൂ ഇങ്ങനെയായിരിക്കും വരുന്നത്. സോറി, ഇങ്ങനെയായിരിക്കും ഫ്രണ്ട് വ്യൂ വരുന്നത്. കണ്ടല്ലോ, അതിൻ്റെ തന്നെ മൂന്ന് കളേഴ്സ് ഉണ്ട്. നമുക്കതുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണാമേ. കണ്ടല്ലോ, ഒരു ഗോൾഡൻ, ഗോൾഡൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗോൾഡ് കേട്ടോ, സ്വർണ്ണ കളറല്ല, ഒരു റോസ് ഗോൾഡ് മിക്സ് ആയിട്ട് വരുന്നൊരു കളറ്. സിൽവർ, ഒരു ബ്ലാക്ക് മെറ്റൽ അല്ല, ഒരു ബ്ലാക്ക് മെറ്റലിനോട് ചേർന്നൊരു നല്ലൊരു ഓക്സിഡൈസ്ഡ് കളറാണ്. സിൽവറും നല്ലൊരു കളർ തന്നെ കേട്ടോ, വലിയ ഡിഫറൻസ് ഇല്ല, ഒത്തിരി തെളിഞ്ഞ് നിൽക്കുന്ന സിൽവർ അല്ല ഇത്. ഇതിന് നാൽപ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. ഞാനതിട്ട് കാണിക്കാമേ. കണ്ടല്ലോ, നിങ്ങൾ തന്നെ പറയും എനിക്ക് എന്താ കൂടുതൽ ചേരുന്ന റിംഗ് ആണോ തൊട്ട് മുമ്പിട്ടിരുന്ന ഈ റിംഗ് ആണോ, നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പം നമുക്ക് അതിൻ്റെ തൊട്ട് ചെറു ചെറുത്, അതായത് വലിപ്പക്കുറവുള്ള റിങ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ റിങ്ങൊക്കെ ഓവർ സൈസാണെന്നൊക്കെ കുറേ പറയുന്നുണ്ട്. എനിക്ക് പൊതുവേ വലിയ റിങ്ങിലോട്ടായിരിക്കും എൻ്റെ കണ്ണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഈ റിങ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. നല്ലൊരു പാറ്റേൺ ആണ് ഇതിന് കൊടു കണ്ടോ, നല്ലൊരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. നല്ലൊരു സ്പൈറൽ പാറ്റേണിലൊക്കെയാണ് കൊടുത്തേക്കുന്നത്. സൈസ് കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ, കുഞ്ഞ് സൈസാണ്. നമ്മൾ നേരത്തെ നമ്മളെ നമ്മളെ കണ്ട ഇയറിങ്ങിനെക്കാട്ടി നല്ല സൈസ് ഡിഫറൻസ് ഉണ്ട്. ചെറുത് വേണമെന്നുള്ളവർക്ക് ഇടാം, പക്ഷേ തിക്നെസ് ഉള്ളതുകൊണ്ട് വലുതിടുന്നവർക്കും ഇടാൻ പറ്റും. കണ്ടോ, ചേരുമല്ലോ എനിക്ക്. അപ്പം അതിൻ്റെ തന്നെ നേരത്തെ കണ്ട പോലെ ബ്ലാക്ക് മെറ്റലും സിൽവറും ഉണ്ട്. അടുത്തത് കുറച്ചുകൂടെ വലിപ്പക്കുറവുള്ളതാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ട്. സോറി, ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാൻ മറന്നു. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപ കേട്ടോ, നാൽപ്പത് രൂപ. അടുത്ത നോക്കിക്കേ, റിങ് ടൈപ്പിൽ വന്നിട്ട് ഒരു എന്താണ് നമ്മളുടെ ആ ആണി ഇടുന്ന ടൈപ്പാണ്, ബുഷ് ഇടുന്ന ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപ തന്നെയാണ്. ഇത് കണ്ടോ, ഇതിനെക്കാട്ടിലും ചെറുതാട്ടോ, കുറച്ചുകൂടി ചെറുതാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾക്ക് ഈ ബുഷ് ഇട്ടിട്ടാണ് ഇതിടുന്നത്. സെയിം കളേഴ്സ് തന്നെയാണ് വരുന്നത്. അടുത്ത് നോക്കിക്കേ, ഒരു ടു ത്രീ ലെയേഴ്സായിട്ടാണ് വരുന്നത്. നമുക്കിതിൻ്റെ ഒരു ബ്ലാക്ക് മെറ്റൽ ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ കേട്ടോ. അതേ ഇങ്ങനെ ഒരു കുഞ്ഞൊരു പ്രിൻറ്റ് പോലൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ കേട്ടോ ഇത്. നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗിയാണ്. മുപ്പത് രൂപ ഉള്ളൂ കേട്ടോ പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നമ്മളുടെ ഇത് മൊത്തത്തിലൊന്ന് കാണിച്ച് ഇത്രയാണ് റിങ് കളക്ഷൻ. കുറേ പേര് ഈയിടെ റിങ് ചോദിച്ചു. അപ്പം നമ്മൾ ഷോർട്സിൽ കുറച്ച് അവൈലബിൾ ആയിട്ടുള്ളത് കുറച്ച് റേറ്റ് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വില കുറവാണ്. അറുപതിൻ്റെയൊക്കെ എഴുപത് രൂപയ്ക്കാണ് നമ്മളത് കൊണ്ടുവന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി അഫോർഡബിളാണിത്. നല്ല ഭംഗിയാണ്, ഒട്ടും വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ ഇടാനായിട്ട് പറ്റും. അടുത്ത നോക്കിക്കേ, എല്ലാവരുടെയും എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ബട്ടർഫ്ലൈ ഇയറിംഗ് ആണേ. നോക്കിക്കേ, കണ്ടോ, ബട്ടർഫ്ലൈ എപ്പോൾ കൊണ്ടുവന്നാലും ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരുന്ന ഒരു കളറുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറിലെ ബട്ടർഫ്ലൈ ടൈപ്പാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ പല കളേഴ്സാണ് ഇതിൽ വരുന്നത്. പത്ത് കളേഴ്സാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പാറ്റേണിലാണ്. ഇങ്ങനെയാണ് ഇത് ക്ലോസ് ചെയ്യുന്ന ഓപ്പൺ ചെയ്യുന്നത്. കുഞ്ഞൊരു ഹുക്ക് ടൈപ്പിൽ വന്നിട്ട് ലോക്കാവും. കുട്ടി കൊച്ചു കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് ഇളകി പോകുന്ന ടൈപ്പിൽ നമ്മൾ നേരത്തെ കൊണ്ടുവന്നൊരു ടൈപ്പിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇത് അതുപോലെ വേണ്ട, നല്ല മെറ്റൽ ടൈപ്പിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ്. വേണ്ടതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് സ്റ്റോക്ക് ഞാൻ എടുത്തിട്ടില്ല. കാരണം ഈ ഒരു ജിമിക്കി എടുക്കുന്ന പോലെ പെട്ടെന്നങ്ങ് തീരുന്നോ എനിക്ക് വലിയ ഉറപ്പ് വരാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. അപ്പം നിങ്ങൾക്ക് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യണം. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.